Marble Land, Tirur, Changaramkulam.
വാർത്തകൾ തുടർന്നു. മാസങ്ങൾക്ക് മുമ്പ് നവീകരണ പ്രവൃത്തി നടത്തിയ റോഡ് തകർന്നു. തിരൂർ malappuram പ്രധാന പാതയിൽ തലക്കടത്തൂർ മുതൽ വൈലത്തൂർ വരെയുള്ള ഭാഗമാണ് തകർന്നത്. പല ഭാഗങ്ങളിലും ടാർ ഇളകി കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഗർത്തങ്ങൾ കാരണം ഈ ഭാഗത്ത് ഗതാഗത തടസ്സവും അപകടങ്ങളും പതിവായിരിക്കുകയാണ്. ആംബുലൻസ് വാഹനങ്ങൾ അടക്കം ഗതാഗത കുരുക്കിൽപ്പെടുന്നത് നാട്ടുകാരിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. എത്രയും വേഗം റോഡിന്റെ തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. 2 മാസം മുമ്പാണ് പ്രധാന പാതയായ തിരൂർ malappuram പാതയിൽ തലക്കടത്തൂർ മുതലുള്ള ഭാഗം നവീകരണം നടത്തിയത്. ആഴ്ചകൾ പിന്നിട്ടതോടെ റോഡിന്റെ നിലവിലെ അവസ്ഥ തന്നെ മാറി. ആദ്യ മഴയിൽ തന്നെ റോഡിന്റെ പല ഭാഗങ്ങളിലും ടാർ ഇളകി കുഴികൾ രൂപപ്പെട്ടു. പിന്നീട് ഇതുവഴിയുള്ള യാത്ര അതിസാഹസികം തന്നെയായി മാറി. 4 വർഷമായി തുടർന്ന റോഡിന്റെ പണിയിൽ 3 തവണ നവീകരണം നടത്തിയതായാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ഓരോ തവണയും ഗതാഗതം പൂർണ്ണമായും അടച്ചിട്ടാണ് പ്രവർത്തികൾ നടത്താറ്. എന്നാൽ പ്രവൃത്തി കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിടുമ്പോഴേക്കും റോഡിന്റെ അവസ്ഥ ഇതാ ഇങ്ങനെയാകും. തിരൂരിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രികളിലേക്കും ആംബുലൻസുകൾ കടന്നുപോകുന്ന ഒരു പാത കൂടിയാണിത്. ഗതാഗതക്കുരുക്കിൽ ആംബുലൻസുകൾ പെടുന്നത് പതിവ് കാഴ്ചയാണ്.
ഇരുചക്ര വാഹനങ്ങളാണ് അധികവും അപകടത്തിൽപ്പെടുന്നത്. വലിയ പ്രയാസത്തോടെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നതെന്ന് യാത്രക്കാർ തന്നെ പറയുന്നു.
കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി തന്നെ വ്യാഴാഴ്ച തന്നെ ഞാൻ എല്ലാ ആഴ്ചയിലും ഇതേ റൂട്ടിന് വരുന്ന ആളാണ്. വ്യാഴാഴ്ച ഇവിടെ വന്നപ്പോൾ ഇതേമാതിരി തന്നെ ഒരു അഞ്ചോ ആറോ മാസം മുൻപാണ് ഈ റോഡിൻ്റെ പണി വർക്കൊക്കെ കഴിഞ്ഞത്. പക്ഷേ ഈ റോഡിനെ കൂടി വരുമ്പം തന്നെ ഈ ചരല് കല്ല് എല്ലാം കൂടി പുതിയ കല്ല് എല്ലാം കൂടി പൊങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി സ്കൂട്ടർ ഇതിൻ്റെ ടയറ് നീങ്ങി നരുകിപ്പോയി. പിന്നെ ഒന്നും പറ്റിയില്ല, മറിഞ്ഞ് വീണ് രണ്ടോ മൂന്നോ ആളുകൾ ഓട്ടോറിക്ഷ ഇറങ്ങി വന്ന് താങ്ങി പൊന്തിച്ച് മുട്ടുംകാലൊക്കെ അടിച്ച് പൊട്ടി പണിയായിരിക്കും. പിന്നെ എന്താ സ്ലോ ആയതുകൊണ്ട് ഒന്നും കൂടുതൽ പറ്റാണ്ട് രക്ഷപ്പെട്ടു.
ഓരോ സമയവും അങ്ങോട്ട് തിരൂർക്ക് പോകുമ്പോൾ രണ്ട് ആംബുലൻസ്, നേരത്തെ ഞാൻ അരമണിക്കൂർ മുന്നേ അങ്ങോട്ട് പോകുമ്പോൾ, തിരിച്ചു വരുമ്പോൾ ഇപ്പൊ ഒരു ആംബുലൻസ്. ഇതെന്താ ജീവനൊന്നൊരു വിലയില്ലേ? ഈ റോഡ് ഇങ്ങനെ, ഈ റോഡിന്റെ ഒറ്റ പ്രശ്നം കൊണ്ടാണ് ഈ ബ്ലോക്ക്. അതേപോലെ ആലിഞ്ചോടും തലക്കടത്തൂരും എല്ലായിടത്തും ബ്ലോക്ക്. ഫസ്റ്റ് നമ്മളെ ഇതേപോലെ ആംബുലൻസ് പ്രശ്നങ്ങൾ, പിന്നെ ബസ്സുകാർ, ഓട്ടോറിക്ഷക്കാർ, ഓരോരോ ദിവസത്തിന്റെ അന്നാന്നത്തെ ഇതിനു വേണ്ടി നടക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ട് ഈ റോഡിന്റെ ഒറ്റ പ്രശ്നം കൊണ്ടാ.
സ്വകാര്യ ബസ് സർവീസുകാരും വലിയ പ്രയാസമാണ് നേരിടുന്നത്. മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽപ്പെടുന്നതോടെ ട്രിപ്പ് മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ ഓടിയെത്താൻ കഴിയാത്തതിനാൽ സർവീസുകൾ മുടങ്ങുകയാണെന്ന് ജീവനക്കാർ പറയുന്നു.
ബസ്സിന്റെ അവസ്ഥയാണ് ഇപ്പോൾ അത്. കാരണം സമയത്തിന് എത്താൻ പറ്റുന്നില്ല. കാരണം 10 മിനിറ്റ് മുന്നേ പോകുന്ന വണ്ടിയാണ്. ഈ കുണ്ട് കുഴി മുഴുവൻ ചാടി ഇറങ്ങി കയറി എത്തുമ്പോൾ തന്നെ നമുക്ക് എത്താൻ ഓടിയും കോട്ടക്കലും കൊട്ടിലും ഒന്നുമില്ല, ട്രിപ്പ് കട്ടാകുക. വെറുതെ നമുക്ക് ഡീസൽ നഷ്ടം എന്നല്ലാതെ ഒന്നും മുതലാവില്ല. ഈ 16 സ്റ്റേജ് മഞ്ചേരി കോടുണ്ട്, ഇതൊന്നും നമുക്ക് എത്തിക്കിട്ടണില്ല. ഇപ്പൊ വരുന്ന കോലം കണ്ടില്ലേ, ഓരോ വണ്ടി ഇറങ്ങി കയറി ഇറങ്ങി കയറി. ഇത് നാട്ടുകാരും അതിനനുസരിച്ച് നിന്നിരുന്നില്ല. എന്നാ അതിനനുസരിച്ച് ഇതിന് ചെയ്യേണ്ടോല് ചെയ്യണ്ടോ, അതുമില്ല.
നിത്യവും അപകടങ്ങളാണ്. 2 മാസം മുമ്പാണ് റോഡ് നവീകരിച്ചത്. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയാണ് തകർച്ചയ്ക്ക് പ്രധാന കാരണം. വേഗത്തിൽ പ്രശ്നം പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
2 മാസം മുമ്പ് പണിതീർത്ത ഈ റോഡ് വീണ്ടും തകർന്ന് വലിയ കുണ്ടും കുഴികളുമായി യാതൊരു വാഹനങ്ങൾക്കും പോകാൻ കഴിയാത്ത സാഹചര്യമായിരിക്കുകയാണ്. ടൂ വീലറുകൾ എന്നും അപകടത്തിൽപ്പെടുന്ന ഒരു പ്രദേശമായി ഈ പ്രദേശം മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
മഴ പെയ്താൽ ഈ കുഴികളൊന്നും കാണാതെ ധാരാളം വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 2 മാസം മുമ്പ് പണിത റോഡാണ് ഇപ്പോൾ ഇങ്ങനെ തകരുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. തീർച്ചയായും അടിയന്തരമായി ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ വളരെ വലിയ പ്രയാസങ്ങളാണ് ജനങ്ങൾ നേരിടാൻ പോകുന്നത്. വളരെ വലിയ ബ്ലോക്കാണ് നിത്യവും ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഈ റോഡ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം വലിയ പ്രക്ഷോഭ പരിപാടികൾ ഉടൻ ആരംഭിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്.
ആംബുലൻസുകൾ ഗതാഗത കുരുക്കിൽപ്പെടുന്നത് വലിയ ആശങ്കയാണ്. 4 വർഷമായി തുടർന്ന പ്രവൃത്തിയാണിതെന്നും റോഡ് പൂർണ്ണമായും അടച്ചിട്ട് പ്രവൃത്തി നടത്തിയിട്ടും ഒരു ഫലവും ഇല്ലാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ജില്ലാ ആശുപത്രിക്ക് കൊണ്ട പിന്നെ ആംബുലൻസുകൾ അവിടെ നിന്ന് malappuram ത്തേക്കും അതേപോലെ തന്നെ കോട്ടക്കലിലേക്കും പോകേണ്ട അടിയന്തിരമായി ചികിത്സ ലഭിക്കേണ്ട അത്യാഹിത ആംബുലൻസുകൾ അതൊക്കെ മണിക്കൂറുകളോളം ബ്ലോക്കിൽ കുടുങ്ങുന്ന ദയനീയ അവസ്ഥ നമ്മൾ കാണുകയാണ്. ഇവിടെ നിങ്ങൾ വിഷ്വൽ എടുക്കുമ്പോൾ തന്നെ ഒരു ആംബുലൻസ് പോയതൊക്കെ നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ ഈ 4 വർഷമായി ഈ റോഡിന് പണി തുടങ്ങിയിട്ട് ഒരു വർഷം 8 മാസക്കാലം ഈ നാട്ടുകാരെ, വൈലത്തൂർ മുതൽ തലക്കടത്തൂർ ഭാഗത്തുള്ള നാട്ടുകാരെ കരിങ്കല്ലിൻ്റെ പൂഴിയാണ് ശ്വസിക്കാനും പിന്നെ അത് ശ്വസിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ശ്വാസതടസ്സം വരെ ഉണ്ടായി, മരണം വരെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. 4 വർഷം മുമ്പ് തുടങ്ങിയ റോഡ് പണി ഇന്നും എവിടെയും എത്തിയിട്ടില്ല. അധികൃതരുടെ ശ്രദ്ധ ഈ റോഡിൽ പ്രധാനമായും വേണ്ടതാണ്. മഴ പെയ്താൽ പ്രത്യേകിച്ചും പറയേണ്ട ആവശ്യമില്ല, കുഴികൾ കാണുന്നില്ല. ബസ്സുകാർക്കും ബൈക്ക് യാത്രക്കാർക്കും മറ്റൊന്നും കുഴികൾ കാണാത്തൊരവസ്ഥയാണ്. ഇവിടെ പിന്നെ വൈലത്തൂർ മുതൽ പിന്നെ തലക്കടത്തൂർ ആലിഞ്ചോട് വരെ ബ്ലോക്കാവുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
നിത്യവും ഇതുവഴി കടന്നുപോകുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഈ കാഴ്ച കാണുന്നവരാണ്. നിർമ്മാണത്തിലെ പാകപ്പിഴവാണെങ്കിൽ അതിന് വേഗത്തിൽ പരിഹാരം കാണണം. ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV news, Tirur.